ഒരുപക്ഷെ നിങ്ങളുടെ വിഷമങ്ങള്, നിങ്ങൾ കടന്നുപോയ സിറ്റുവേഷൻസ് അത് മനസ്സിലാവില്ലായിരിക്കും പലർക്കും. ഇങ്ങനെ കേൾക്കുമ്പോ അയ്യോ എന്നൊക്കെ തോന്നുമായിരിക്കും, അതൊക്കെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആ ഒരു പോയിന്റിൽ നിന്നതും അത് അനുഭവിച്ചതും നിങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടെയും തമ്പുരാൻ കൂടെ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ട് മുഴുവനും കാണാൻ പറ്റുന്നത്.
മുഖമുയർത്തിയ താതനെ നോക്കി ചുടുചോര ചിന്തിയ താതൻ മൊഴിഞ്ഞു, മകനേ, പൊന്നുമകളെ, താങ്ങാൻ തണലേകാൻ ഞാനില്ലേ, താങ്ങാൻ തണലേകാൻ ഞാനില്ലേ.
അപ്പോൾ ഇവളുടെ കാര്യങ്ങൾ ചെയ്യുക, ടേക്ക് കെയർ ചെയ്യുക, അവളെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോവുക. ആ സമയത്ത് മേബിൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ഡ്യൂട്ടിക്ക് പോകും, ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാത്രി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാതെ, പകൽ ഉറങ്ങാതെയാണ് ഇവളെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് ഞാൻ പെർമിഷനൊക്കെ എടുത്ത് വരുമായിരുന്നു. പിന്നീട് അവൾ തന്നെ ഡ്രൈവിങ് പഠിച്ചു, പിന്നെ തന്നെ കൊണ്ടുപോകാനും തുടങ്ങി. അങ്ങനെ സാഹചര്യങ്ങൾ നിർബന്ധിച്ച് അവളൊരു നല്ല ഡ്രൈവറായി. അപ്പം
അത് അത് ഞാൻ കേട്ടായിരുന്നു. കാര്യം ബെനിച്ച എൻ്റെ അടുത്ത് പറഞ്ഞേ, ഓരോരോ സിറ്റുവേഷൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മ ഓരോരോ കഴിവുകൾ ഇങ്ങനെ അക്വയർ ചെയ്യുകയെന്ന് പറയില്ല, അങ്ങനെ പഠിച്ചെടുക്കുമായിരുന്നു. കർത്താവ് അങ്ങനെ പല വഴി കൂടെ കൊണ്ടുപോയി ഭയങ്കര കേപ്പബിൾ ആക്കി എടുത്തൊരു ലേഡിയാണെന്ന് പറഞ്ഞായിരുന്നു. അതൊരു സത്യമാ. ഡ്രൈവിങ് മാത്രമല്ല, ബാക്കി എല്ലാ കാര്യത്തിലും പല കാര്യത്തിലും ഇപ്പം ബെനിറ്റയുടെ സഹായി അമ്മ തന്നെയാണല്ലോ. ബാക്കി കഥ പറ, ഞങ്ങൾ കേൾക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക.
അപ്പം അനീറ്റ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു, ഒരു ആൺകുഞ്ഞിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്ക്, അവൾക്കൊരു ആൺകുഞ്ഞിൻ്റെ സഹായമുണ്ട്, പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ അവസ്ഥയിൽ ഞങ്ങൾക്കൊരു നോർമൽ കുഞ്ഞെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് യാതൊരു പ്രാർത്ഥനകളും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളോട് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇനി നിങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും ഇതേ കണ്ടീഷനിലുള്ള പോസിബിലിറ്റിയാണ്. അപ്പം ഞങ്ങൾ ഒന്നും അത് അങ്ങനെയൊക്കെ സ്നേഹിക്കുന്നവർ സ്നേഹം കൊണ്ട് പറഞ്ഞതാണെങ്കിലും ഞങ്ങൾ അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചില്ല. ദൈവകൃപയാൽ മോള് വന്നപ്പോൾ പെൺകുട്ടി. അപ്പം ഞങ്ങൾ അവരൊന്നും പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷേ അതായിരുന്നു നമുക്ക് ആവശ്യമെന്ന് തമ്പുരാൻ അറിയാമായിരുന്നു.
അതെ, ഇത് ബെനീറ്റ പറഞ്ഞു. കാര്യം നിങ്ങളുടെ എല്ലാരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ഫാക്ടറാ അനീറ്റ എന്ന്.
ആണോന്ന്
അവരൊരു ഹോൾഡിങ് ഗം പോലെയാന്ന് പറഞ്ഞു.
അല്ലേ, ഒരു എല്ലാരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ഫാക്ടർ. അങ്ങനെ നല്ലൊരു ദൈവാനുഗ്രഹം.
അവൾ അവൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വർഷം പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഇനി കുഞ്ഞുങ്ങൾ വേണ്ട, അവൾ മാത്രം മതി എന്നുള്ള ഒരു ഇതിലിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ സിസ്റ്ററിലൊക്കെ ഒത്തിരി നിർബന്ധിച്ചു ഞങ്ങളെ, അങ്ങനെ പറ്റില്ല, അവൾക്കൊരു നിങ്ങൾ കൂട്ട് കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പം നമ്മുടെ ഉള്ളിൽ ഇതാണല്ലോ കിടക്കുന്നത്. ഇത് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു വർഷം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവളുണ്ടായത്. പിന്നെ മോനെ ഞങ്ങൾക്ക് തന്നു തമ്പുരാൻ. അങ്ങനെ പിന്നെ അവളുടെ സ്കൂളിങ് ഇങ്ങനെ മാറ്റണം എന്ന് പറഞ്ഞപ്പം നമുക്ക് ഈ സ്കൂളിൽ ഇത്രയും നാൾ മൂന്ന് മൂന്നാം ക്ലാസ് വരെ പോയിരുന്ന സ്കൂളിൽ നമുക്ക് നല്ലൊരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ വയ്യ. ഒരു അപ്പനെ പോലെ അവളെ സ്നേഹിക്കുന്ന ഒരു പയ്യനാണ്, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പയ്യനാണ്. അവൻ അവളെ പൊന്നുപോലെ നോക്കി ഫ്രണ്ട് സീറ്റ് അവൾക്കായിട്ട് വെച്ചിരിക്കും. അതിനെ ബസ് സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു. നിങ്ങളുടെ ഓൺ റിസ്കിൽ സ്കൂൾ ബസ്സിൽ വിടാമെങ്കിൽ വിട്ടോ, ഞങ്ങൾക്കൊരു ഇല്ല എന്നാണ് സ്കൂളിൽ നിന്ന് പറഞ്ഞത്. അപ്പം ഈ മോ ഇവൻ എന്നോട് പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് എൻ്റെ കൂടെ വിട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. അപ്പം ആ സ്കൂളിൽ നിന്ന് സ്കൂള് മാറ്റാ മാറ്റിക്കോന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായിരുന്നു, ഇനി എന്ത് ചെയ്യുന്നോർത്തോണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ അടുത്തുള്ള ഒരു സ്കൂളിൻ്റെ വാതിക്കെ പോയിരുന്ന് പ്രാർത്ഥിച്ചു, ഈ സ്കൂളിൽ ഞങ്ങൾക്ക് അഡ്മിഷൻ തരണേ എന്നും പറഞ്ഞങ്ങ് പ്രാർത്ഥിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ അത്യാവശ്യം എല്ലാം ഗ്രൗണ്ട് ഫ്ലോറിലും ഒക്കെ ആയിട്ട് ഏകദേശം നമുക്കറിയാം, നല്ല പേരുള്ള സ്കൂളുമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം പോയി ചോദിക്കുകയാണ് പ്രിൻസിപ്പളിൻ്റെ അടുത്ത്. അപ്പം മാം പറയുകയാണ്, എനിക്ക് മോളെ കാണണം നിങ്ങൾ പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ ഇവള് കൊണ്ട്, അപ്പോൾ ഇവള് ഭയങ്കര വഴക്ക്, എനിക്ക് ഇന്ന സ്കൂളിൽ നിന്ന് ഇന്ന ഫ്രണ്ട്സിനെ വേണം, ഇന്ന ടീച്ചേഴ്സ് വേണം, അല്ലാതെ ഞാൻ വേറെ ഒരു സ്കൂളിലും പോവില്ല എന്നൊക്കെ പറഞ്ഞു ഇവള് ഭയങ്കര വഴക്ക്. അപ്പം ഞങ്ങൾ ഇവളെ ഒരു തരത്തിൽ ആശ്വസിപ്പിച്ച് ഞങ്ങളെ ഇവളെയും കൊണ്ട് പുതിയ സ്കൂളിൽ പോയി. അവിടെ ചെന്ന് അപ്പം തന്നെ അവർ ഇൻ്റർവ്യൂ ചെയ്തു, വേറൊരു ടീച്ചറിനെ വിളിച്ചു വരുത്തി ഇൻ്റർവ്യൂ ചെയ്തു. അപ്പം തന്നെ പ്രിൻസിപ്പൾ പറയുകയാണ്, ഗോ ഫോർ the admission. അപ്പോൾ ഇതൊരു ഒരു പിന്നെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്താണ് ഞങ്ങൾ മാമിനെ പോയി കാണുന്നത്. പിന്നെ ഡിസംബറിലെ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സൊക്കെ നോർമലി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പം മാം ഇനി ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ പേപ്പർ വർക്കിൻ്റെ സമയത്ത് അഡ്മിഷൻ്റെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്മിഷൻ്റെ പേപ്പർ വർക്കിൻ്റെ സമയത്ത് അഡ്മിഷനെല്ലാം ചെന്നു. ഫസ്റ്റ് ഡേ ഞങ്ങൾ സ്കൂളിൽ ഇവളെയും കൊണ്ട് പോകുന്ന സമയത്ത് ഇവളുടെ ക്ലാസ്സിൻ്റെ ഡിവിഷനിൽ ഞാൻ ഇവളെയും കൊണ്ട് വീൽ ചെയറിൽ ഉന്തി ക്ലാസ്സിൽ പോയിരിക്കും. തൊട്ട് പുറകിൽ നിന്ന് ഇവള് പറഞ്ഞ ആ പയ്യൻ ആൻറ്റി എന്നും പറഞ്ഞ് വിളിക്കുന്നു.
ആ ക്ലാസ് റൂമിൽ ഇവൾ ആഗ്രഹിച്ച ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ കുഞ്ഞ് പുറകിലിരുന്ന് വിളിക്കുകയാണ്. ഒരു ഒരു വർഷം കഴിഞ്ഞില്ല ഇവള് പറഞ്ഞ് ആ ടീച്ചർ മറ്റേ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറായി ഈ സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്തു. അതും കൂടെ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമായിരുന്നു. പിന്നെ അങ്ങനെ മുമ്പോട്ട് പോയപ്പം ഇവളെ ഇങ്ങനെ വണ്ടിയിൽ വിടലും അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടായി. ആ പുതിയ സ്കൂളിൽ നമുക്കാരെയും അറിയത്തില്ലാതെയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ജോലി റെസിഗ്നേഷൻ കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നത്. അപ്പം ആദ്യം ഞങ്ങൾ എല്ലാവരോടും ഒന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഭയങ്കര എതിർപ്പായിരുന്നു, അയ്യോ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ എന്നോട് എൻ്റെ ഇൻചാർജ് പറയുന്നതാണ്, നീ ഒരു നേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ഒരു ഡ്രൈവർ, ഒരു നേഴ്സിനെ ഒരു ഡ്രൈവറിനെ അപ്പോയിൻറ്റ് ചെയ്യുക, അത് അങ്ങനെയാണ് ഞങ്ങളൊക്കെ ചെയ്യാറ്. അവൻ കുവൈറ്റിയാണ്, പയ്യനാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെയാണ് അവിടെ ചെയ്യാറ് എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഡ്രൈവർ ഞാനാണ്, ആ നേഴ്സും ഞാനാണ്, ആ അമ്മയും ഞാനാണ്, അതുകൊണ്ട് എനിക്ക് റെസിഗ്നേഷൻ പേപ്പറിൽ ആക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പം പിന്നെ അവൻ സൈൻ ചെയ്ത് തരികയായിരുന്നു. അങ്ങനെ റെസിഗ്നേഷൻ. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആദ്യം എല്ലാവരോടും ഡിസ്കസ് ചെയ്തെങ്കിലും പിന്നെ ഞങ്ങൾ കുറച്ച് കുറേ നാളിത് വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളൊരു പേപ്പറിൽ എഴുതി വെച്ച് ഈശോയുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ആരോടും പറഞ്ഞില്ല. അന്ന് ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അമ്മയ്ക്ക് അമ്മയോട് പറഞ്ഞു, അമ്മ ഞങ്ങളിങ്ങനെ കൊടുക്കാൻ പോവുകയാണ്, അപ്പം മോളെ നീ ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു അമ്മ. അപ്പോൾ അമ്മയുടെ അടുത്ത് എല്ലാവരും പറഞ്ഞു അവൾ എന്ത് പണിയാ ചെയ്തത്. അപ്പോൾ അമ്മ പറഞ്ഞു, അവർക്കത് ആവശ്യമാണ്, നിങ്ങൾക്കറിയില്ല, അവരെ വന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സ് കാണുന്നുണ്ടായിരുന്നു.
അമ്മ അമ്മ കാണുന്നുണ്ടായിരുന്നല്ലോ അല്ലേ എല്ലാ ദിവസവും ഈ ഓട്ടം.
അതെ അതെ അതെ. അപ്പം അമ്മ പറഞ്ഞു അവൾക്കത് ആവശ്യമാണ്, സാരമില്ല, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞ് അമ്മ അവരെയൊക്കെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അങ്ങനെ റെസിഗ്നേഷൻ്റെ പ്രോസസ്സിലേക്ക് പോയി. ഞങ്ങൾ റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പം ഫാമിലി വിസയിലേക്ക് മാറ്റി. പിന്നെ അങ്ങനെ സന്തോഷമായിട്ട് വലിയ അലച്ചിലൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, shalom ടൈംസ് വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിങ്ങനെ വരുന്നു എന്നല്ലാതെ വായിക്കാറില്ലായിരുന്നു. മോളുണ്ടായ ഒരു സമയത്ത് ഞാൻ ഈ വചനമൊക്കെ വായിച്ച ആ ഒരു ആ ഒരു അനുഭവത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദിവസം ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഒരുപാട് പ്രഷർ എന്ന് വെച്ചാൽ ഈ ചേച്ചിമാരും ഒക്കെ വിളിച്ച് പറയായിരുന്നു, മോ അവിടെ ചികിത്സിക്കണ്ട, ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ട, നാട്ടിലേക്ക് കൊണ്ടുപോകാം, നമുക്ക് വെല്ലൂർക്ക് പോകാം, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കും അങ്ങനെ ചിന്തകൾ വന്നു. കാരണം ഇനിയിപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്കറിയത്തില്ല ഈ രോഗത്തിൻ്റെ തീവ്രതയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ ശരിക്കാണോ ചെയ്തത് എന്നൊന്നൊക്കെ എല്ലാം ഇങ്ങനെ പലരും പല ഇത് പറയുമ്പോൾ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കാറിനകത്ത് ഒരു shalom ടൈംസ് കിടക്കുന്നുണ്ട്. ആ shalom ടൈംസ് ഇങ്ങനെ വായിച്ചിട്ട് മ- മടങ്ങി ഇങ്ങനെ ഇരിക്കുവാണ്. എന്ന് പറഞ്ഞാൽ ഫ്ര- ഒരു ഉൾഭാഗം തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ശ- ഈ ശാലോമിലെ ആർട്ടിക്കിൾ ലേഖനങ്ങൾക്കകത്ത് ചില ഒരു അതിനകത്തുള്ള ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഇങ്ങനെ ഒരു കുറച്ച് വലുതാക്കിയിട്ട് അവിടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വാചകം ഇതായിരുന്നു. ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഈ ചേച്ചിമാർ, പ്രത്യേകിച്ച് മേബിളിൻ്റെ ചേച്ചിമാർ പറഞ്ഞു, നമുക്ക് അവിടുന്ന് പോരെ, കുവൈറ്റിൽ നിന്ന് പോരെ, ഏഹ് നമുക്ക് നാട്ടിൽ കൊണ്ടുവന്ന് വെല്ലൂർക്ക് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ നാട്ടിലേക്ക് പോരാന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പമല്ല. നമ്മളൊരു വിദേശ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ വിട്ടിട്ട് വേണം പോരാനായിട്ട്. അങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ചെയ്യുമ്പോഴാണ് ഞാനിത് ആ- ആ വണ്ടി നിർത്തിയിട്ട് വെറുതെ അവിടെ അതുവരെ തുറന്നിരുന്ന ആ, മാഗസിനാണ് അത് ഞാൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ കാണുകയാണ്, നിങ്ങളെ ദൈവമാക്കിയിരിക്കുന്ന ദേശത്ത് നിന്ന് നിങ്ങൾ പോകരുത് എന്ന് അതിലത് അങ്ങനെ എഴുതി വെച്ചിരിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇതായി. പിന്നെ അതിനുശേഷം ഞാൻ എല്ലാ shalom ടൈംസും വന്നു കഴിഞ്ഞാൽ അത് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യത്തെ പേജ് തുടങ്ങി അവസാനത്തെ പേജ് വരെ വായിച്ചു തീർത്തിട്ട് എഴുന്നേക്കുള്ളായിരുന്നു. പിന്നീട് അത് അത് അവൾക്കും മേബിളിനും അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു shalom ടൈംസ് വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലെഴുതുന്ന ഓരോ ലേഖനങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതുന്നതാണെന്നുള്ള അത്രയും വലിയൊരു ഇതുണ്ട്. ആ സമയത്താണ് ഈ ടി വി അന്ന് തുടങ്ങിയിട്ടില്ല. ഈ സമ ആ സമയത്താണ് ബ്രദറിൻ്റെ ഈ shalom ടൈംസിലൂടെയാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ടി വി ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴതിന് ആ സമയത്ത് ദൈവം വലിയ കൃപ നൽകി നമുക്കതിനെ ഒത്തിരി. അന്ന് ടി വി ഒന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ ഒരുപാട് ആ ഒരു കാര്യത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും ടി വിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ അന്ന് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ടി വി തുടങ്ങിക്കഴിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് അവിടെ ടി വി ചാനൽ കിട്ടുന്നില്ലായിരുന്നു. കുറേ വർഷം പിന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ചാനൽ തുടങ്ങിയത്. പക്ഷെ ആ സമയത്തൊക്കെ ഈ shalom peace ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം അന്ന് തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഈ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കാനും അതിലൂടെ ആ കൊടുത്തിരിക്കുന്ന ഇതിനകത്തോടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ദൈവം കൃപ നൽകി ആ സമയത്ത്. പിന്നീട് അന്ന് മുതൽ നമ്മൾ shalom പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രക്ഷേപണം തുടങ്ങി കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റാൻ തുടങ്ങിയത്. പക്ഷെ എന്നാൽ പോലും പിന്നീട് അങ്ങോട്ട് എല്ലാം എപ്പോഴും വീട്ടിൽ shalom തന്നെ വെക്കാനും നൈറ്റ് വിജിലൊക്കെ ഞങ്ങൾ ഒത്തിരി ഭക്തിപൂർവ്വം കൂടാനായിട്ട് പറ്റുക.
എല്ലാരും കൂടെ കൂടുമായിരുന്നല്ലേ?
അത് ഞങ്ങൾക്കൊരു ഭയങ്കര കരുത്തായിരുന്നു. ഒരു മാസത്തേക്കുള്ള ഒരു ഊർജം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു ആ നൈറ്റ് വിജിൽ
Recharge.
കൂടുമ്പോൾ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
Family that prays together stays together. അപ്പം ഇത്രേ പറയാനുള്ളൂ. അങ്കിള് അവിടെ അട്ടപ്പാടിയിലാണ്, ഇവരിവിടെ എറണാകുളത്താണ്. പക്ഷെ എനിക്കറിയാം നിങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ? വീഡിയോ കോൾ വിളിച്ച് നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്ന് ഒരുമിച്ചിരുന്ന് കുരിശ് വരയ്ക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം ഇങ്ങനെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ബോധ്യം അത് നിങ്ങൾക്ക് പണ്ട് തൊട്ട്, എന്നുവെച്ചാൽ jesus യൂത്ത് അങ്ങനെ ഒരു ആദ്യം തൊട്ട് അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചിരുന്നോ ഒരുമിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത്?
ഞങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് മേബിളായിരുന്നു. പ്രാർത്ഥനയുടെ അനുഭവം അവൾക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ദൈവാനുഭവം നല്ല രീതിയിലും അവൾ എന്നെ മേബിളിലൂടെയാണ് ഞാൻ ശരിക്കും ആദ്യമായിട്ട് ഈശോയെ കുറച്ചും കൂടെ അടുത്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങിയത്. പിന്നീട് അത് മോളുടെ ജനനത്തോടുകൂടി അത് കൂടുതൽ ശക്തമായി. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കുകയും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ എപ്പോഴും മുൻകൈ എടുക്കുന്നത് മേബിള് തന്നെയാണ്. ഞാൻ കൂടെ നിന്നു സപ്പോർട്ട് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ.
ദൂരെ ദൂരെ ആയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെ നിങ്ങളെ ഒന്ന് കണ്ടു പഠിക്കുകയാണെങ്കിൽ എന്ന് ഞാനിന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. കാര്യം രണ്ടിടങ്ങളിൽ നിർ-, നിൽക്കുന്നവർക്ക് ഒത്തിരി വിഷമങ്ങളുണ്ടാവും, പറഞ്ഞു തീരാത്ത ഒത്തിരി കഥകളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ ഉള്ളിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വേദനകളൊക്കെ ഒന്നിച്ച് പ്രാർത്ഥിച്ചാ പെട്ടെന്നങ്ങ് തീർന്നോളും. അപ്പൊ അതുപോലെ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന പോലെ ഇതൊരു മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒത്തിരി. ബെനീറ്റ പുതിയ ഡ്രീംസിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഏഹ് ജോലി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് അല്ലേ? പക്ഷെ ബെനീറ്റയുടെ ബെനീറ്റയുടെ സ്ട്രഗിൾസ് ഒക്കെ ബെനീറ്റ ഭയങ്കര സിമ്പിളായിട്ടാണ് ഇപ്പൊ പറഞ്ഞു തീർത്തത്. അപ്പം ബെനീറ്റാസ് വേർഷൻ ഓഫ് ബെനീറ്റ ഞങ്ങൾ കേട്ടു. ഉം. പക്ഷെ ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ നമ്മുടെ പ്രേക്ഷകരെയും കൂടെ ബെനീറ്റ പോകുന്ന വഴികൾ, ബെനീറ്റ കണ്ടുമുട്ടുന്ന ആൾക്കാർ, അവരുടെ വേർഷൻ ഓഫ് ബെനീറ്റ ഉണ്ടല്ലോ, അതും കൂടെ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുക.
അതെ അതെ അതെ.
നമുക്ക് എല്ലാവരെയും ഒന്ന് മീറ്റ് ചെയ്യാം, എല്ലാവരെയും കാണാം. ബെനീറ്റയുടെ ഫ്രണ്ട്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അച്ഛന്മാരുണ്ട് അല്ലേ? എല്ലാവരെയും ഒന്ന് കാണാം. നമ്മളിപ്പോ ബെനീറ്റ പഠിക്കുന്ന രാജഗിരി കോളേജിലാണ് വന്നിരിക്കുന്നത്. ബെനീറ്റയുടെ വിശേഷങ്ങൾ കേട്ട എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് പോയി പരിചയപ്പെട്ടാലോ?
ബെനീറ്റ ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലെ മൂന്നാം വർഷ ഡി ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ബെനീറ്റയ്ക്ക് ശാരീരികമായ അസ്വാസ്ഥ്യമുണ്ടെങ്കിലും ഈ കോളേജിലെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യൂത്ത് jesus യൂത്തിലെ വളരെ സജീവയായ ഒരു പ്രവർത്തകയാണ്. പഠനത്തിൽ മികവ് കാണിക്കുന്ന ബെനീറ്റ തൻ്റെ സഹപാഠികൾക്ക് മാതൃകയും പ്രചോദനവുമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ബെനീറ്റയ്ക്ക് ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നന്മകളും നേരുന്നു.
വിനീത മിസ്,
ടെസ്സ.
ബെനീറ്റ ഒത്തിരി പറഞ്ഞു മിസ്സിനെ പറ്റി. എന്താ ഇവിടെ ഇവിടെ ഒരു എന്താ ബെനീറ്റയുടെ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ടീച്ചറൊന്നും അല്ലെങ്കിൽ കൂടി ഒത്തിരി സ്പിരിച്വലി ആണെങ്കിലും ഒത്തിരി മെന്റൽ സപ്പോർട്ടും ഒക്കെ കൊടുത്ത് ഒരു മെന്റർ എന്നുള്ള രീതിയിൽ jesus യൂത്തും ഒക്കെ ആയിട്ട് വളരെ ആക്റ്റീവായിട്ട് ഇവരെ കൊണ്ടുപോകുന്ന ഒരാളാണെന്ന് മിസ് മിസ്സിനെ കുറിച്ച് പറഞ്ഞത്. She was very happy to talk about you. Miss, ഇവിടുത്തെ വിശേഷങ്ങൾ jesus യൂത്ത് ബെനീറ്റനെ പറ്റിയൊക്കെ ഒന്ന് പറയാവോ?
jesus യൂത്തിനെ കുറിച്ചും ബെനീറ്റയെ കുറിച്ചും പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണ്, ഒരു വചനമാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നമ്മൾ ബലഹീനരാണ്, നമ്മുടെ ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുന്നത്.
ബെനീറ്റ ഇത് ഒരു പ്രചോദനമാകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ടു do ലിസ്റ്റിലുള്ളപ്പം ഒരു റിമൈൻഡർ എപ്പോഴും നമുക്ക് ഒരുപാട് കംഫർട്ട് തരുന്നു അല്ലേ എന്ന് പറയുന്ന പോലെയാണ് jesus യൂത്തിന് Benita. She was always been a reminder. നമുക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് തോന്നാറില്ലേ? അങ്ങനത്തെ ഒരു ഗാർഡിയൻ ഏഞ്ചലാണ് ബെനീറ്റ ഞങ്ങളുടെ jesus യൂത്തിന്റെ.
ശരിക്കും കർത്താവ് ഒത്തിരി പരിപാലിച്ചു കൊണ്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു ബെനീറ്റയുടെ
ശരിക്കും ശരിക്കും നമ്മൾ ഞാൻ പേഴ്സണലി നമ്മളുടെ ജീവിത സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും ഒരു നിരാശയിൽ പെട്ടു പോകുമ്പം ഈ കർത്താവിൻ്റെ പരിപാലന, ആ ശക്തൻ, നമ്മളെ ശക്തിപ്പെടുത്തുന്ന ആ ദൈവത്തെ നമുക്ക് കാണിച്ചു തരുന്ന ഒരാളാണ് ശരിക്കും ബെനീറ്റ. സംസാരത്തിലൂടെ അല്ല, ആളുടെ പ്രസൻസിലൂടെ.
പ്രസൻസ്. എനിക്കൊന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തമ്പുരാനെ അറിയിക്കുന്നുണ്ട് ബെനീറ്റ.
അതെ, അത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു, ദൈവം തിരിച്ചും അങ്ങനെ തന്നെ. അങ്ങനെ ഈശോയുടെ ഒരു പൊന്നുമോളായിട്ട് ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ മൂന്ന് വർഷകാലങ്ങളുണ്ടായിരുന്നു.
സത്യം, അതെ.
ഇനിയും അങ്ങോട്ടുള്ള ജീവിതത്തിൽ അതെ എല്ലാ സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉയരങ്ങളിലേക്ക് എന്താണേലും മുന്നോട്ട് നീങ്ങുവാണ്.
കുളിർക്കാറ്റായി വീശിടും നിന്റെ സ്നേഹമോർത്തിടുന്നു. കനലാളുമീ ജീവിതത്തിൽ നിന്നെ മാത്രം കാത്തിരുന്നു. എനിക്കായി കുരിശിൽ പിടഞ്ഞൊരു നാഥൻ, കാൽവരിയും കാരിരുമ്പും ചാട്ടപോലും പിടഞ്ഞു. ആ താതന്റെ കണ്ണീരിൽ, ആ നാഥന്റെ വേദനയിൽ ഈശോ എൻ്റെ ഉയിരു നീ.
ഹലോ ബെനീറ്റ, നിങ്ങളെ പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്ന് പരിചയപ്പെടുത്താവോ ബെനീറ്റ എല്ലാരും?
ഇത് ക്രിസ്റ്റി, ഇത് അമൃത, ഇത് ജോർജ്, ഇവിടെ തനീഷ, അഫ്രീം.
എല്ലാവരുടെയും എല്ലാവരുടെയും പേരൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇവരെല്ലാവരും എൻ്റെ ക്ലാസ്സിലെയാണ് കൂട്ടുകാർ.
ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണ്, നിങ്ങളാണ് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. And Benita's version of Benita എനിക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങളുടെ വിശേഷമാണ് കേൾക്കേണ്ടത്. സോ ബെനീറ്റനെ പോലെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫ്രണ്ട് നിങ്ങൾക്ക് ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കും. അപ്പം ഒത്തിരി എക്സ്പീരിയൻസസ് പറയാനുണ്ടാവുന്ന അത് ഫോർ ഷുവർ. അപ്പം എന്ത എന്തൊക്കെയാ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ഇയറിൽ ബെനീറ്റനെ കണ്ടപ്പോ തൊട്ടുള്ള?
ഫസ്റ്റ് ഇയറിൽ ബെനീറ്റിനെ കണ്ടപ്പോൾ ഭയങ്കര ആ, എന്താ ക്യൂരിയസ് ആയിരുന്നു അറിയാൻ വേണ്ടി. ആദ്യം ഒരു ഗ്യാപ്പ് ഇട്ടു, പിന്നെ എങ്ങനെയൊക്കെ ഇടിച്ച് കയറി പരിചയപ്പെട്ട് സംസാരിച്ച് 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 പിന്നെ ഇൻ്റർവെൽ ടൈമിലും അല്ലാണ്ടും പിന്നെ സംസാരിച്ച്, പിന്നെ ഇടയ്ക്ക് വീൽ ചെയർ ഉന്തി അവിടെ ഇവിടെ എല്ലാം പോയി ലാബിലും ഗ്രൗണ്ടിലും എല്ലായിടത്തും പോയി സംസാരിച്ച് ഞങ്ങളെ ഒരുപാട് കാര്യത്തിന് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഒരു എന്താ പറയുക, പഠിത്തത്തിലാണെങ്കിലും അല്ലാത്ത കാര്യങ്ങളാണെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കും. അതാണ് മെയിൻ. ബാക്കിയുള്ള എ- എന്ത് വേണേലും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫ്രണ്ടാണ്.
ബെനീറ്റ പറയുന്നൊരു കാര്യം, എല്ലാ വഴിയിലൂടെയും ദൈവം കൃത്യമായിട്ട് കൊണ്ടു നടന്നു. ബെനീറ്റയുടെ എല്ലാത്തിലും ഇപ്പം ബെനീറ്റയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു bible വേഴ്സ് പറഞ്ഞ ഇതായിരുന്നു, നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല നിന്റെ ക്ഷേമത്തിനുള്ളതാണ്. അതായിരുന്നു ബെനീറ്റയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഴ്സ് പറഞ്ഞത് തന്നെ. അപ്പം അതുപോലെയായിരുന്നു ബെനീറ്റയുടെ എല്ലാ വഴികളും. നിങ്ങളെ ഫ്രണ്ട്സിനെ കുറിച്ച് പറയുമ്പോഴാണേലും ഈ ഗോഡ് ചോസൺ പീപ്പിൾ എന്ന് പറയില്ലേ, അങ്ങനെയാ ബെനീറ്റയ്ക്ക് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും ജി സി യൂത്ത് അങ്ങനെ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണോ? എല്ലാവരും തന്നെയായിരുന്നു. അപ്പം തമ്പുരാൻ കൊണ്ടുവന്ന് തന്ന ഒരു മുത്താണ് എന്ന് പറയാം എന്താണല്ലോ. അപ്പം ഈ ഒരു ഒരു prayer ലൈഫ് നിങ്ങളുടെയൊക്കെ എങ്ങനെയാ? ഒരു സ്റ്റേബിൾ ആയിട്ട് പോകുന്ന ആൾക്കാരാണോ, അതോ ഇച്ചിരി ഇടയ്ക്ക് ഡൗൺ ആവുമ്പം നിങ്ങളെല്ലാവരും ഒന്ന് അപ്പൊ പരസ്പരം ഒരു എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങ് കൊടുക്കുക എന്ന് പറയില്ലേ ഒരു prayer ലൈഫിലൊക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണോ?
അതെ, ഞങ്ങളെ ബോണ്ട് ചെയ്യുന്നത് തന്നെ prayer അല്ലെങ്കിൽ ഒരു ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ആ ഒരു സംഭവം മാത്രമാണ് ഞങ്ങളെ വഴി നടത്തുന്നത്, വേറൊന്നുമില്ല.
Very good.
ആ, തമ്പുരാൻ വഴി നടത്തട്ടെ ഇനി അങ്ങോട്ടും എല്ലാ കാര്യത്തിലും. ഇങ്ങനെ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ജീവിതത്തിൽ. ഞാൻ ബെനിറ്റോട് പറയുമായിരുന്നു, ഈ ഒരു ഡിഗ്രി കാലഘട്ടത്തിലാണ് നമ്മുടെയൊക്കെ ഒരു കോൺസ്റ്റൻസ് എന്ന് പറയുന്ന ആൾക്കാർ വരുന്നത്. അപ്പം ദൈവം ഇങ്ങനെ ചൂസ് ചെയ്ത് പെറുക്കി കൈ കൊണ്ട് കൊടുത്ത ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ ഈ ഒരു ഫ്രണ്ട്ഷിപ്പും ഈ ഒരു ബോണ്ടും ഈ ഒരു പ്രെയറും എല്ലാം നിങ്ങളെ എപ്പോഴും വഴി നടത്തട്ടെ, ഒരുമിച്ച് കൂടെ കൊണ്ടു നടക്കട്ടെ എന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. Thank you so much. Thank you.
നന്ദി നന്ദി നിനക്കു നാഥ ക്രൂശിത നന്ദി.
ഒരു വർക്ക് സ്പേസ് കുടുംബം പോലെ ആകുക എന്ന് പറയുന്നത് എന്ത് രസമല്ലേ. ബെനീറ്റയുടെ കുടുംബമായിരുന്നു കെയ്റോസ്, കുടുംബത്തിന്റെ ഭാഗമായിരുന്നു കെയ്റോസ്. ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ബെനീറ്റയ്ക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാന്നുള്ളത് കമ്പൽസറി ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇന്റേൺഷിപ്പ് എവിടെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ആൾക്കാരാണ് കെയ്റോസ് കുടുംബം. ആഹ് ഇവിടെ ബെനീറ്റ ശരിക്കും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വർക്ക് സ്പേസ് ആയിരുന്നു ബെനീറ്റയ്ക്ക്. ബെനീറ്റയുടെ കൂടെ ഉള്ളവർ പോലും ഭയങ്കര അസൂയയോടെ ബെനീറ്റനെ നോക്കിക്കണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ. ഇവിടെയുള്ള ബെനീറ്റയുടെ വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്.
രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ബെനീറ്റയെക്കുറിച്ച് വളരെ പ്രധാനമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഒന്ന്, ദൈവത്തെ അറിഞ്ഞ ഒരു കുട്ടിയാണ് ചെറിയ പ്രായത്തിൽ തന്നെ. അതിൻ്റെ അനുഭവങ്ങൾ ധാരാളം വേറെ ബെനീറ്റ തന്നെ പറയുന്നുണ്ടാവുമായിരിക്കും. കെയ്റോസിലേക്ക് ഇൻറ്റേൺഷിപ്പ് എടുക്കാനായിട്ട് വരുമ്പോൾ ബെനീറ്റയുടെ കൂട്ടുകാരത്തി, അത് കൂട്ടുകാരത്തി ഫ്രണ്ട്സിൽ പലരും മനോരമ പോലെയുള്ള വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്കാണ് ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് പോയത്. പക്ഷേ ബെനീറ്റ കുറേയും കൂടി ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് കെയ്റോസിലേക്ക് വരുന്നത്. അത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത്ഭുതമാണ് തോന്നിയത്. അത്രയും സാധ്യതകൾ ഉണ്ടായിട്ട് പോലും ഇതേപോലെയുള്ള ഒരു ഒരു പ്രസ്ഥാനത്തെ, കെയ്റോസിനെ തിരഞ്ഞെടുത്തു. അതും ദൈവത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്താൽ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കെയ്റോസിലേക്ക് വരുമ്പോൾ ഓഫീസ് ബെനീറ്റയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് വീൽ ചെയർ ഉപയോഗിക്കുന്ന ഒരു കുട്ടി കൂടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പറയും വീട്ടിലിരുന്ന് വർക്ക് ചെയ്തോ ഒരു കുഴപ്പമില്ല എന്നൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ പൊതുവെ എല്ലാവരും മനസ്സാവുമല്ലോ. പക്ഷേ ഓഫീസിൽ വരണം, വന്ന് കൂടെയുള്ളവരെ കാണണം, വർക്ക് ചെയ്യുന്ന സംഗതികളെല്ലാം ഇവിടെ ഇരുന്ന് തന്നെ കണ്ട് മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു തീവ്രമായിട്ടൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമെങ്കിലും ബെനീറ്റ ഓഫീസിൽ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ആഗ്രഹം കാണിച്ച ഒരു കമ്മിറ്റ്മെൻറ്റ് അതെല്ലാം വളരെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നും അതൊക്കെ ഓഫീസിൽ വന്ന് തൻ്റെ ആ പരിധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പരിധിക്കപ്പുറത്തേക്ക് പോകാനായിട്ട് തനിക്കാകുമെന്നും അങ്ങനെയും സ്വപ്നം കണ്ട ഒരു കുട്ടിയാണ് ബെനീറ്റ. അതുകൊണ്ട് തന്നെ ഓഫീസിൽ വരാനും ഇവിടെ വന്ന് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് മനസ്സ് കാണിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് തോന്നിയത് ബെനീറ്റയെക്കുറിച്ച്. അത്തരം കാര്യങ്ങളാണ് ബെനീറ്റയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ദൈവത്തെ ഓർക്കാനും എനിക്കതിനേക്കാൾ കൂടുതലായിട്ട് പറയാൻ തോന്നുന്നത് ദൈവം ഒപ്പം നടക്കുന്ന കുട്ടി, അതാണ് ബെനീറ്റ.
ബെനിറ്റയുടെ ഒക്കെ ഫാമിലിയായിട്ട് ഏറ്റവും അടുത്തുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരു നെയ്ബേഴ്സ്, നെയ്ബേഴ്സ് മാത്രമല്ല, എന്നോട് ആൻറ്റി പറഞ്ഞത് നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണെന്നാണ്.
ആ
ഒത്തിരി ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയ രഹസ്യങ്ങൾ കൈമാറുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം ആ ഒരു ഫാമിലിനെ കുറിച്ച്, ബെനിറ്റനെ കുറിച്ച് എന്താ ഉള്ളിലുള്ളത് അതൊന്ന് പറയാമോ?
ആ ബെനീറ്റനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പ്ലസൻ്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. നല്ല ചിയർഫുള്ളായിട്ട് ഇരിക്കുന്ന ഒരാളാണ് ബെനീറ്റ. ആ, നല്ല പഠിക്കാനും ഒക്കെ നല്ല മിടുക്കിയാണ്. ഈ ഒരു ലിമിറ്റേഷൻസ് ഒഴിച്ചാൽ, ഒരാളുടെ സഹായം വേണമെന്ന് വെച്ചാൽ മറ്റെല്ലാ കുട്ടികളെ പോലെ തന്നെയാണ് ബെനീറ്റ എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ സ്പെഷ്യൽ ചൈൽഡ് അങ്ങനെയല്ല, ഒത്തിരി ഇൻബോൺ ടാലൻസ് ഒക്കെ ഉണ്ട്. ആ, നമ്മളെല്ലാം പോലെ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ ഇവരെ പോലെയൊക്കെ ഉള്ളൂ. ആ, ഒരാളുടെ സഹായം വേണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് ആ, വേറെ അങ്ങനെ
അങ്ങനെ ഒരു ഡിഫക്റ്റ് ഉള്ള അങ്ങനെയൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല.
അങ്ങനെയൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല അങ്ങനെ.
ആ,
അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാനറിയില്ല. ആ, പിന്നെ ഫാമിലിനെ പറ്റി പറയുവാണെങ്കിൽ ആ, ബെന്നിച്ചായനും മേബിൾ ചേച്ചിയാണ് ആ, ഉള്ളത് കൊണ്ടാണ് അത് അവരുടെ ആ, ബെനീറ്റന് ആ, ബെന്നിച്ചായനും മേബിൾ ചേച്ചിയും പേരൻസായിട്ട് കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അവരെ കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അവരുടെ ഫാമിലി ലൈഫ് ആണെങ്കിലും അവരുടെ മാരീഡ് ലൈഫ് ആണെങ്കിലും ഒക്കെ കണ്ടുപിടിക്കാൻ ഒത്തിരിയുണ്ട്. ബെനീറ്റ അവരുടെ ഒരു ഫസ്റ്റ് ബോൺ ചൈൽഡായിട്ട് ജനിച്ചുകൊണ്ടായിരിക്കും ആഹ് അവർക്ക് കുറച്ചുകൂടെ ദൈവത്തോട് അടുക്കാൻ പറ്റിയതെന്നാണ് ബെനീറ്റ എഴുതിയ ഒരു ആർട്ടിക്കിളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
പരിപൂർണനായി ഒരുവൻ മാത്രമേ ഉള്ളൂ, ദൈവം.
അപ്പോൾ ഇംപെർഫെക്ഷൻസിൻ്റെ ഈ ഒരു ലോകത്ത് വളരെ ബ്യൂട്ടിഫുള്ളായ ബ്ലെസ്സഡായ ഒരു ഇംപെർഫെക്ഷൻ ബെനീറ്റ. ഇവരുടെ ഈ ഒരു പുഞ്ചിരിയും ഇവരുടെ പുഞ്ചിരികൾ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ നമ്മൾ സ്ട്രഗിൾസ് ഇല്ലാതെ ഒന്നും മുന്നോട്ട് പോവില്ല. ഇപ്പം ഇവരായിരിക്കുന്ന ഈ ഒരു സാഹചര്യം, ഈ ഒരു ഹാപ്പി ഫേസ് എന്ന് പറയുന്നത് അത് ഒരു രാത്രി കൊണ്ട് ഉണ്ടായി വന്നതൊന്നുമല്ല. അതിൻ്റെ പിറകിൽ കർത്താവിനെ കരം പിടിച്ച് നടന്ന ഒത്തിരി നിമിഷങ്ങളുണ്ട്. മുട്ടുകുത്തി കർത്താവിന് മുന്നിൽ പ്രാർത്ഥിച്ച ഒത്തിരി നിമിഷങ്ങളുണ്ട്. കർത്താവിൻ്റെ മുന്നിൽ കണ്ണീരൊഴുക്കിയ ഒത്തിരി സമയങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒത്തിരിയേറെ സംഭവങ്ങൾ അല്ലെങ്കിൽ ഒത്തിരിയേറെ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്നും കർത്താവിനെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ, ജീവിതത്തിൽ എന്നെ നയിക്കണേന്ന് ഒരു വാക്കെങ്കിലും ഒരു തവണയെങ്കിലും തമ്പുരാനോട് പറയാൻ ഇത് കാണുന്ന എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പ്രോഗ്രാം ഇവിടെ പൂർണ്ണമാവുന്നു.
മനസ്സിലോ നിൻ വദനം, മൊഴികളിൽ നിൻ നാമം, ക്രൂശിത മഹോന്നത നന്ദി മാത്രം. ഹ ഹ ഹ ലാ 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 ലാ.